മുരാരി ബാബുവിന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കാൻ പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഇനി കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം കസ്റ്റഡി അപേക്ഷ നൽകാൻ തന്നെയല്ലേ അന്വേഷണ സംഘത്തിന്റെ തീരുമാനം?
മുരാരി ബാബുവിന്റെ പ്രാഥമിക ഘട്ടത്തിലുള്ള ചോദ്യം ചെയ്യൽ മാത്രമാണ് പൂർത്തിയായത്. അതിനുശേഷം അറസ്റ്റിനുൾപ്പെടെയുള്ള നടപടിക്രമങ്ങളും പൂർത്തിയായി കഴിഞ്ഞ് ഇപ്പോൾ റാന്നി മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയേക്കുകയാണ്. കോടതിയിൽ സമയം വൈകിയത് കൊണ്ടാണ് റാന്നി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് അരുൺകുമാറിന്റെ വസതിയിൽ ഹാജരാക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഇതിനായി സംഘം ഇവിടെ നിന്ന് റാന്നിയിലേക്ക് തിരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെ രാത്രി 10 മണിക്കാണ് മുരാരി ബാബുവിനെ ചങ്ങനാശ്ശേരി പെരുന്നയിലുള്ള വീട്ടിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത്. തൊട്ട് പിന്നാലെ തിരുവനന്തപുരത്ത് എത്തിക്കുകയും തിരുവനന്തപുരത്ത് അല്പസമയം മുമ്പ് വരെ പ്രാഥമിക ഘട്ട ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളും ഒപ്പം വൈദ്യപരിശോധനയും കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ റാന്നിയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. മാത്രമല്ല, ഉടൻ തന്നെ കസ്റ്റഡിയിൽ വാങ്ങും. ഇന്ന് തന്നെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനെ കുറിച്ചും അന്വേഷണ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ നൽകുകയും ചെയ്യും. നേരത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കോടതിയിൽ ഹാജരാക്കി അന്ന് തന്നെ കസ്റ്റഡിയിൽ കിട്ടുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്താൽ മാത്രമേ വലിയ തരത്തിലുള്ള കൊള്ളയുടെ വിവരങ്ങൾ പുറത്തേക്ക് വരികയുള്ളൂ. അതുകൊണ്ട് നാളെ ഒരുപക്ഷെ കസ്റ്റഡിയിൽ കിട്ടുകയാണെങ്കിൽ നാളെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഒപ്പം മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യും. അതിനുശേഷം ഇതിൽ പങ്കുള്ള മറ്റ് ആരൊക്കെയാണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ലഭിക്കും. ഇതോടുകൂടിയായിരിക്കും കൂടുതൽ അറസ്റ്റിലേക്ക് കടക്കുക. മുരാരി ബാബു 2019-ലെയും 2025-ലെയും സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ട് എന്നാണ് നേരത്തെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വിജിലൻസ് തൊട്ടു പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘവും കണ്ടെത്തിയിരിക്കുന്നത്. 2019 വ്യാജരേഖ ചമച്ചു. അതായത് ചെമ്പിൽ സ്വർണം പൂശിയ തകിട് എന്നുള്ളതിന് പകരം വെറും ചെമ്പ് തകിട് എന്ന് മഹസറിലും റിപ്പോർട്ടിലും തയ്യാറാക്കാൻ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചത് മുരാരി ബാബു ആയിരുന്നു. ആ മുരാരി ബാബുവിനെ അതിന്റെ നിർദ്ദേശപ്രകാരമാണ് അന്നത്തെ കമ്മീഷണറായ എൻ വാസു ചെമ്പ് തകിട് എന്ന് രേഖപ്പെടുത്തി ദേവസ്വം ബോർഡിന് മുമ്പിൽ എത്തിച്ചത്. ഇതേ രീതി തന്നെ അതിന് തൊട്ട് പിന്നാലെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് സ്വർണം പൂശാനെന്ന രീതിയിൽ കൊടുത്തുവിടുകയും ചെയ്തു. 2025-ലും ഇതിന്റെ തനി ആവർത്തനം തന്നെയാണ് നടന്നിരിക്കുന്നതെന്നാണ് കണ്ടെത്തൽ. അതായത് അന്ന് ദേവസ്വം മാനേജറായിട്ടായിരുന്നു ശബരിമലയിൽ ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് 2025 ആയപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ശബരിമലയിൽ എത്തുന്നു. ആ സമയത്തും സ്വർണ്ണപ്പാളികൾക്ക് മങ്ങലുണ്ട്, അതുകൊണ്ട് വീണ്ടും ഒരു മഹസർ തയ്യാറാക്കുന്നു ചെമ്പ് പാളികളെന്ന്. ആ രേഖ തയ്യാറാക്കിയതിനു ശേഷം വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ ഏൽപ്പിക്കുന്നു. അങ്ങനെ രണ്ട് സംഭവങ്ങളിലും മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി വളരെ അടുത്ത ബന്ധമുണ്ട് എന്നുള്ള കണ്ടെത്തിയിരിക്കുന്നു. ഇരുവർക്കും അവിടെ നടന്നിരിക്കുന്ന ഗൂഢാലോചനയിലും മോഷണത്തിലും വഞ്ചനയിലും പങ്കുണ്ട് എന്നുള്ള കാര്യം വ്യക്തമായിരിക്കുന്നു. ഇത്തരം 3 കുറ്റങ്ങളാണ് ഇപ്പോൾ നിലവിൽ ചുമത്തിയിട്ടുള്ളത്. കൂടുതൽ വകുപ്പുകൾ പിന്നീട് ചേർക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. റിമാൻഡ് റിപ്പോർട്ടിൽ ഈ 3 വകുപ്പുകൾ ചേർത്തായിരിക്കും നൽകുക. അതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടുന്ന് അന്വേഷണ സംഘം മുരാരി ബാബുമായി തിരിച്ച അതേസമയം തന്നെ പ്രോസിക്യൂട്ടറുമായി അവർ ബന്ധപ്പെട്ട് കസ്റ്റഡി അപേക്ഷയ്ക്ക് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കാൻ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ഒരു പക്ഷേ കസ്റ്റഡിയിൽ വാങ്ങും. അങ്ങനെയാണെങ്കിൽ വീണ്ടും തിരുവനന്തപുരത്ത് എത്തിച്ച് ചോദ്യം ചെയ്യൽ നടത്തും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം ശബരിമല ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട പ്രധാന കക്ഷികളിൽ രണ്ടാമനാണ് മുരാരി ബാബു. മുരാരി ബാബുവിന്റെ സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഇടനിലക്കാരൻ അല്ലെങ്കിൽ പ്രായോജകൻ ശബരിമലയിൽ എത്തി ഇത്തരത്തിലുള്ള കൊള്ളകൾ നടത്തുന്നതും ഒപ്പം സ്മാർട്ട് ക്രിയേഷൻസ് നൽകിയ ബാക്കി സ്വർണം ഇതുവരെയായും ശബരിമലയിൽ തിരിച്ചു നൽകിയിട്ടില്ല. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നൽകിയെന്നാണ് സ്മാർട്ട് ക്രിയേഷൻസ് പറയുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ 400 ഗ്രാം സ്വർണം എവിടെ എന്നത് കണ്ടെത്തണമെങ്കിൽ ഇരുവരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യേണ്ടതായിട്ട് വരും. അത്തരത്തിലൊരു ചോദ്യം ചെയ്യൽ നാളെയോ മറ്റന്നാളോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് മുരാരി ബാബുവിന്റെ പ്രാഥമിക ഘട്ട ചോദ്യം ചെയ്യൽ നടത്തിയത്. എച്ച് വെങ്കടേഷ്, അതായത് ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷ് ഉൾപ്പെടെയുള്ളവർ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഓഫീസിൽ എത്തിയിരുന്നു. ഈ വിശദ വിവരങ്ങൾ ആരാഞ്ഞു. അതിനുശേഷമാണ് കോടതിയിൽ കൊണ്ടുപോകുന്നതിന് മുന്നോടിയായിട്ടുള്ള വൈദ്യപരിശോധനയ്ക്കും പിന്നെ കോടതിയിലേക്കും കൊണ്ടുപോകുന്നത്.
ശരി, സ്വർണമോഷണ കേസിൽ പ്രാഥമിക ഘട്ട ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി മുരാരി ബാബുവിനെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുകയാണ്. ഹാജരാക്കിയതിനു ശേഷം കസ്റ്റഡി അപേക്ഷ നൽകും. കസ്റ്റഡിയിൽ ലഭ്യമായതിനു ശേഷമായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കുക. ഇനിയും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്, തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.